എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ മഹറോൺ ശിക്ഷയിലേക്ക് കടക്കുന്ന ഗുരുതരമായ തെറ്റുകൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ സഭയുടെ സംവിധാനത്തെ ശക്തിപ്പെടുത്തുവാൻ അഡ്മിനിസ്ട്രേറ്റർ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും സിറോ മലബാർ സഭ സിനഡിന്റെ പിന്തുണ എന്നാണ് പുറത്തുവരുന്ന വാർത്ത. സഭയെ അനുസരിക്കാതെയും സഭയുടെ വിശുദ്ധ കുർബാന അർപ്പിക്കാതെയും സഭാപിതാക്കന്മാരെ അപമാനിക്കുകയും ചെയ്യുന്ന എറണാകുളം വൈദികർക്കെതിരെയുള്ള നടപടികൾ അതിരൂപതയിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. മാർപ്പാപ്പയും പൗരസ്ത്യ തിരുസംഘവും നിരവധി തവണ ആവശ്യപ്പെട്ട സഭാ സംവിധാനങ്ങളുടെ അച്ചടക്ക നടപടികളെ അനുസരണക്കേട് കാണിക്കുന്നവരെ ചേർത്ത് നിർത്തുന്ന നടപടിയെടുത്ത രീതിയിൽ അസ്വസ്ഥരായ പൗരസ്ത്യ തിരുസംഘത്തിന്റെ ശക്തമായ താക്കീതിനെ തുടർന്നാണ് നടപടികൾ ആരംഭിച്ചത്. തെറ്റ് ചെയ്തവർക്ക് തിരുത്തുവാനുള്ള അവസരം എന്ന പേരിൽ ചിലർ ചേർന്ന് നടത്തിയ സമവായ ഫോർമുലയെ സിറോ മലബാർ സഭയുടെ സിനഡ് തള്ളിക്കളയുകയും ചെയ്തതോടുകൂടി ഏറ്റവും അടുത്ത സമയം തന്നെ സഭയുടെ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള അനുസരണത്തിലേക്ക് വൈദികർ വരിക മാത്രമേ ഇനി അവരുടെ മുന്നിൽ വഴിയുള്ളൂ. ഇതിനോടകം തന്നെ സഭയുടെ സംവിധാനത്തെ ദുർബലപ്പെടുത്തിയ ഏതാനും ചിലർക്കെതിരെ ആരംഭിച്ച നടപടി മുന്നോട്ട് കൊണ്ടുപോകുവാൻ തന്നെയാണ് അഡ്മിനിസ്ട്രേറ്റർക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. കൂടുതൽ നടപടികൾ വേണം എങ്കിൽ ചെയ്യണമെന്ന നിർദ്ദേശവും അദ്ദേഹത്തിന് കൊടുത്തിട്ടുമുണ്ട്. സഭാ നേതൃത്വം അച്ചടക്ക നടപടികളിൽ മുന്നോട്ട് പോവുകയും സമവായ കരാറുകൾ റദ്ദാക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അങ്കമാലിയിൽ നിരാഹാരം ആരംഭിച്ചത്. എക്കാലവും എറണാകുളത്തെ വിരുദ്ധർക്ക് കിട്ടിയ ആനുകൂല്യങ്ങളുടെ ഉപജ്ഞാതാക്കളുടെ തന്ത്രം തിരിച്ചറിഞ്ഞ പൗരസ്ത്യ തിരുസംഘത്തിന്റെ കർശന നിയന്ത്രണം കൂടി വന്നതോടുകൂടി അന്തവും കുന്തവും ഇല്ലാതെ വിമതന്മാർക്ക് സമരം ഇട്ടിട്ട് ഓടേണ്ടി വന്നു. സമരം അവസാനിപ്പിച്ച മണിക്കൂറുകളിൽ ഒരു നേതാക്കന്മാരെ പോലും ആ സമരപ്പന്തലിൽ കാണാൻ കിട്ടിയില്ല. അതേസമയം മാവോയിസ്റ്റ് ആക്രമണം പോലെ അരമന പിടിച്ചെടുക്കാൻ ശ്രമിച്ച വൈദികരുടെ നിലപാട് ആദ്യഘട്ടത്തിൽ അകത്ത് കയറാൻ പറ്റിയെങ്കിലും ഇപ്പോൾ കുരങ്ങന്റെ വാൽ ആപ്പിൽ പെട്ടതുപോലെയുള്ള അവസ്ഥയാണ്. സീറോ മലബാർ സഭയുടെ ഇപ്പോൾ നടന്ന സിനഡിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആരംഭിച്ചിരിക്കുന്ന ശിക്ഷാ നടപടികളുടെ ഭാഗമായി ആദ്യ ലിസ്റ്റിൽപ്പെട്ട പുറത്തു പോകേണ്ടി വരുന്ന ഒരു വൈദികന്റെ മെത്രാനായ സഹോദരൻ സിനഡിൽ പൊട്ടിത്തെറിച്ച് ഒരു ഘട്ടത്തിൽ ഇറങ്ങിപ്പോയി എന്നാണ് ലഭിക്കുന്ന വിവരം. സീറോ മലബാർ സഭയിലെ മെത്രാന്മാർ സാധാരണ എല്ലാവരും ഒന്നിച്ചാണ് സിനഡ് ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച അർപ്പിക്കപ്പെട്ട വിശുദ്ധ കുർബാനയിൽ നിന്നും ബഹിഷ്കരിച്ച മെത്രാൻ വിട്ടുനിന്നുവെന്നും വാർത്ത പുറത്തു വരുന്നു. ഇത് മാത്രമല്ല, എറണാകുളംകാരനായ മറ്റൊരു മെത്രാൻ അന്നത്തെ കുർബാനയിലെ സഹകാർമ്മികനായിരുന്നു താനും.